ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇപ്പോൾ കാറിന് എക്സിറ്റ് അടിക്കാം. ഡോറ് തുറക്കുന്നുണ്ടോ? കണ്ടോ? ലൈക്ക് ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള PUBG നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഏത് ഗെയിമാണെന്നും അറിയായിരിക്കും. ഇതാണ് ആർക്കും വേണ്ടാത്ത നമ്മുടെ മുതലാളി ഉണ്ടാക്കിയ PUBG. അതായത് ഇപ്പോൾ ലിറ്ററലി ഇത് കളിക്കുന്നവർ വളരെ വളരെ കുറവാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് ഇപ്പോഴും കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ലെവലാണ്, എനിക്കത്രേ പറയാനുള്ളൂ. കാരണം ഇതൊരു കിടിലം PUBG വെർഷനാണ്. ന്യൂ സ്റ്റേറ്റ് എന്ന് പറയും, ന്യൂ സ്റ്റേറ്റ് മൊബൈൽ എന്ന് പറയും. ബട്ട് നിർഭാഗ്യവശാൽ ഇത് വളരെ വളരെ വിരളമായിട്ടുള്ള ആൾക്കാർ മാത്രമേ കളിക്കത്തുള്ളൂ. കിടിലാണ്. അത് കേട്ടോ, ഡോറ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഡോറെല്ലാം അടച്ചു. അത്രയും റിയലിസ്റ്റിക് ആണ്. ഓക്കെ, ഇവിടെ ഒരു എനിമി ബോട്ടാണ്, പേടിക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട് കൊല്ലാം ബോട്ട്. Okay okay, oh nice nice. ഇതിപ്പം മൂവ്മെൻ്റ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതുകൊണ്ട് മൂവ്മെൻ്റ് ഒക്കെ ഭയങ്കര ശോകമായിരിക്കും, ഒന്നും തോന്നരുത്. ഓക്കെ, ഇപ്പം നമുക്ക് സോണിലോട്ട് പോകണം. അതിനു മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് പുതിയൊരു വെഹിക്കിളാണ്. Like B G M I പ്ലേയേഴ്സിന് ഇത് പുതിയ വെഹിക്കിളാണ്. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും വരുമായിരിക്കും, അല്ലെങ്കിൽ വരാതിരിക്കാം. ഇത് ഈ ഗെയിമിലുള്ള ഒരു വെഹിക്കിളാണ്. ലൈക്ക് നമ്മുടെ കൂപ്പയില്ലേ, അതിൻ്റെ ഒരു സിമിലർ ടൈപ്പ് ഗെയിം, മെയിൻ അതേ സിമിലർ ടൈപ്പ് ഒരു ഇതാണ്. പിന്നെ ഇതിനകത്ത് റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ഈ പുൽക്കൂനെയൊക്കെ വെടിവെച്ച് പൊട്ടിക്കാൻ പറ്റും, അതുപോലെ ഇടിച്ച് പൊളിക്കാൻ പറ്റും. ഇതൊന്നും ബി ജി എം ഐക്കകത്തില്ല, അത്രയും റിയലിസ്റ്റിക് ആണ്. പിന്നെ ഒരു വുഡൻ ഷാക്ക് ഉണ്ടല്ലോ, നമുക്ക് അത് ഇടിച്ച് പൊളിക്കാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം. അത് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഹെൽത്ത് അടിക്കാൻ വണ്ടി നിർത്തി ഹെൽത്ത് അടിക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് വണ്ടി? വണ്ടി കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. അതും ഇതും ഒരു കൂപ്പയുടെ കണക്ക് ഇച്ചിരി old type vintage type sports കാറാണെന്ന് തോന്നുന്നു. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. കൊള്ളാം. നമുക്ക് ഞാൻ പറഞ്ഞ ആ വുഡൻ ഷാക്ക് സാധനം പൊട്ടിച്ചടിക്കാം. ഓ, എഫ് പി പി കൊള്ളാമല്ലേ. ഏ ഇപ്പം മരുന്ന് തട്ടിയത്. Okay, set. Control ഇച്ചിരി ശോകമാണ്, നമുക്ക് മാറ്റി പിടിക്കാം. ഓക്കെ ഓക്കെ നമുക്ക് ഓക്കെ. ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഇതിപ്പോൾ നമ്മൾ ഇറാങ്കിൾ മാപ്പാണ് കളിക്കുന്നത്. ഇതിനകത്ത് Erangel map correct P C level രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ നമ്മുടെ ഇറാങ്കിൾ മാപ്പ് കുറച്ചും കൂടെ പഴക്കം ചെയ്യുന്ന എങ്ങനെ ഇരിക്കും, എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇറാങ്കിൾ മാപ്പിലെ ഏതെങ്കിലും ഫേമസ് സ്ഥലമൊക്കെ ഓ അതാണ് നമ്മുടെ ഷാക്ക്. ഓക്കെ, ഇടിച്ച് പൊളിച്ച്, ആ ഷാക്ക് ഇടിച്ച് പൊളിച്ച്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ഇറാങ്കിൾ മാപ്പിലെ ഏതെങ്കിലും ഫേമസ് സ്ഥലം, പോച്ചിങ്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫേമസ് സ്ഥലങ്ങൾ പഴയതാവുമ്പോൾ, ഭയങ്കര ഓൾഡ് ആകുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഉടൻ ഷാക്ക് ഇടിച്ച് പൊളിച്ചുണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സ് ആണ്. I mean realistic ഫീലാണ്. ഇത് ഗ്രാഫിക്സ് ചിലപ്പോൾ ഏറ്റവും ലോയിലാണ് ഇട്ടേക്കുന്നത്, I think so. Just install ചെയ്തപ്പോൾ ഡിഫോൾട്ടായിട്ട് വന്ന ഗ്രാഫിക്സാണ്, ഗ്രാഫിക്സ് കൂട്ടിയൊന്നും ഇട്ടിട്ടില്ല.
അപ്പം ഇതുപോലെ ഇച്ചിരി ഒരു പി സി ലെവൽ രീതിയിലാണ് ഇത് മൊത്തത്തിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. മൂവ്മെൻ്റ് ആയാലും ലൈക്ക് ഇതിൻ്റെ ഗെയിം ഫിസിക്സ് ആയാലും എല്ലാം വേറെ രീതിയിലാണ്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതിലുള്ള ലൊക്കേഷൻസ് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഈ വീഡിയോയ്ക്ക് ഞാൻ ടാർഗറ്റ് വെച്ചിരിക്കുന്നത് ഒരു ത്രീ ഹൺഡ്രഡ് ലൈക്കാണ്. അപ്പോൾ അത് എത്തിയിട്ടില്ലെങ്കിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ത്രീ ഹൺഡ്രഡ് ലൈക്ക് എത്തുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ലൊക്കേഷൻസൊക്കെ ഞാൻ പോയി കാണിച്ചു തരുന്നതായിരിക്കും മറ്റൊരു വീഡിയോയ്ക്കകത്ത്. ഓക്കെ, അതും നമ്മൾ നമ്മുടെ ഐപാഡിൽ കിട്ടുന്നതിൽ ഏറ്റവും ടോപ്പ് ഗ്രാഫിക്സ് ഇട്ട് തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും ആഹ്ലാദിക്കും, ആഹ്ലാദിക്കും. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇനി എങ്ങോട്ട് പോകും? എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്തു, പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓ, ധോണി എടുത്ത് ഇടിച്ചിടാൻ പറ്റുമോ? നിൽക്കട അവിടെ. ഓ, just miss. ഇതിനകത്തൊരു മോൾട്ടോയുടെ ഒരു സെറ്റപ്പും കൂടെ ഉണ്ട്. മോൾട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഈ പുല്ലെല്ലാം കത്തി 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 അങ്ങ് പോകും. അതായത് പുല്ല് കത്തിപ്പോവും. ഓ, ചാടി ഇടിക്കും, ചാടി അടിക്കുന്ന ബോട്ട്. ഈ ബോട്ടിൽ കണ്ടോ, ബോട്ട് ചാടിയൊക്കെ അടിക്കുന്നത്. ഏതാ ഏതാ ബോട്ടാണത്, അതിന് ഒരു സംശയമില്ല. ഓക്കെ, എനിക്ക് ഈ ക്യാമറയുടെ ഈ ഒരു വ്യൂ അത്ര ഇഷ്ടമല്ല. ഈ ഫയർ ചെയ്യുമ്പോൾ അത് ഓഫ് ആക്കണം, അതൊക്കെ ഇനി ഇടാൻ തപ്പി പിടിക്കണം. ഇത് നമ്മുടെ ബി ജി എം എല്ലും ഉണ്ട് കേട്ടോ, ആ ആ ഒരു ആംഗിൾ ഫയർ ചെയ്യുന്നത് ആരും അധികം ഉപയോഗിക്കാറില്ല. ഓക്കെ, ഇവൻ്റെ ഇതൊരു മോൾട്ടോ കിട്ടി. നമുക്ക് ആ മോൾട്ടോ ഇട്ട് നോക്കാം. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ പുല്ലുണ്ട്, എല്ലാവർക്കും സംശയമൊന്നുമില്ലല്ലോ, പുല്ലൊക്കെ ഉണ്ടല്ലോ. മോൾട്ടോ ഇട്ട്, മോൾട്ടോ കത്തി, പുല്ലിന് തീ പിടിക്കുന്നുണ്ടോ? പുല്ലിന് തീ പിടിച്ചു, പുല്ലൊക്കെ പോയി കണ്ടോ. ഏതാ ഏതാ ആ റിയലിസ്റ്റിക് ഫീല് അത് അത്യാവശ്യം നല്ലതാണ്. പാമ്പായിട്ട് കിടക്കുന്നവർക്കൊക്കെ പണി കിട്ടും ഈ പുല്ലൊക്കെ അങ്ങ് പോകുമ്പോഴേ. ഇനി വീണ്ടും ഒരു മോൾട്ടോ കൂടെ എടുക്കാം. വീണ്ടും ആയിട്ട് വീണ്ടും ഒരു മോൾട്ടോ കൂടെ കാണാം. ഓക്കെ, ഈ ബുഷിൽ എറിഞ്ഞ് നോക്കാം, ഈ ബുഷ് കത്തുമോ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴയുണ്ട്, അപ്പം നല്ല നോയ്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ക്ഷമിക്കുക. ഓക്കെ, ഇല്ല ബുഷ് കത്തുന്നില്ല കേട്ടോ, ബാക്കിയുള്ള ഭാഗം മാത്രമേ കത്തുന്നുള്ളൂ, ബുഷ് കത്തുന്നില്ല. കൊള്ളാം, ആ റിയലിസ്റ്റിക് ഫീൽ സൂപ്പറാണ്. അതുപോലെ തന്നെ ഡോറൊക്കെ വെടിവെച്ച് പൊട്ടിക്കുമ്പോഴും ഇവിടെ ഈ ഫെൻസൊക്കെ ഉണ്ടല്ലോ, ഫെൻസ് വേലി, ഈ മതിൽ, അതൊക്കെ ഇടിച്ച് പൊളിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഈ ആഹാ, ഓക്കെ, വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി, ഉറപ്പായി. ആ വണ്ടി കയറി മേളിപ്പോയി. അപ്പോൾ കണ്ടോ, ആ ഫെൻസൊക്കെ ഇടിച്ച് പൊളിക്കാൻ പറ്റും. അതുപോലെ വെടിവെച്ചും പൊട്ടിക്കാൻ പറ്റും. നമ്മുടെ ബി ജെ എമ്മിക്കകത്ത് കവറെടുത്ത് നമ്മൾ നിൽക്കും, പക്ഷേ ഇതിനകത്ത് പൊട്ടിക്കാൻ പറ്റും. ന്യൂസ് മാപ്പിനകത്തുണ്ട്, ബട്ട് ഇറാങ്കിൾ മാപ്പിലില്ല. ഇനി ഡോറ്, ഡോറ് രക്ഷയില്ല, ഞാനത് കാണിച്ചു തരാം. ഡോറിൻ്റെ കാര്യം കണ്ടോ, അത് പൊട്ടി അവിടെ ഇരിക്കുന്നത് കണ്ടോ, ഇപ്പം പോയി. ഇതാണ് ഡോറിൻ്റെ പകുതി മാത്രമായിട്ട് നമുക്ക് വെടിവെച്ച് പൊട്ടിക്കാൻ പറ്റും. ഇത് ബി ജി എമ്മിലില്ല. ഏ ഏ അതും കൊള്ളാം കേട്ടോ റൈസ്. മേളത്തെ ഒരു കഷ്ണം മാത്രം ഇപ്പോൾ തുറക്കാനും അടയ്ക്കാനും. പക്ഷേ ബി ജി എമ്മിലാണെങ്കിൽ ഡോർ ഫുള്ളായിട്ടേ പൊട്ടി പോകത്തുള്ളൂ, ഇതിൽ കഷ്ണം കഷ്ണമായിട്ടാണ് പൊട്ടിപ്പോകുന്നത്. അത് കൊള്ളാം. ഇത് താഴത്തെ കൂടെ ഇടിച്ച് പൊട്ടിക്കാം. ആ ഇപ്പം കൊള്ളാം. ഇല്ല കോടതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു സെറ്റപ്പ് അല്ലേ, ചെറിയ ഡോർ ഏതാ, അതും കൂടെ അങ്ങ് പൊട്ടിക്കാം.
സീൻ. ഇത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, കളിക്കാൻ ആരുമില്ല. ഇതിനകത്തിപ്പം പ്ലേയേഴ്സ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള പ്ലേയേഴ്സ് ഇത് വളരെ കുറച്ച് പേര് മാത്രമേ ഇത് കളിച്ചിട്ടുള്ളായിരുന്നെന്ന് തോന്നുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഈ ഗെയിം കളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ വീഡിയോ കമൻറ്റ് ചെയ്യുക. കാരണം ഇത് കളിക്കുന്നവർ, ഇങ്ങനൊരു ഗെയിം ഉണ്ടെന്ന് തന്നെ അറിയുന്നവർ കുറച്ച് പേരേ ഉള്ളൂ. ലൈക്ക് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഇത് ഇറങ്ങിയ സമയത്ത് കുറച്ച് പേര് എക്സ്പ്ലോർ ചെയ്തല്ലാതെ ആരും ചെയ്തിട്ടില്ല. ഇതിനകത്ത് വളരെ കുറച്ച് മാപ്പ് മാത്രമാണ് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളത്. അതായത് ഇറാങ്കിൾ മിറാമറും ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഇതിൻ്റെ തന്നെ ഓൺ മാപ്പാണ്, പുതിയ മാപ്പാണ്. അല്ലാതെ നമുക്ക് പരിചയമുള്ള മാപ്സ് ഇല്ല ഇതിൽ. പിന്നെ ഈ ഗെയിം ചത്ത് പോകാൻ ഇങ്ങനെ മുതലാളി ഇത് കുളവാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് ഈ ഫിസിക്സ് കാര്യങ്ങൾ ഈ സ്റ്റൈലെല്ലാം പി സി രീതിയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പി സി സ്റ്റൈൽ ഗെയിംസിൻ്റെ രീതിയിൽ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. അത് ചിലർക്ക് ഇഷ്ടമല്ല പി സി ടൈപ്പ് സ്റ്റൈലും ഈ ഓടുന്ന രീതി മൂവ്മെൻറ്റും. ബി ജി എം കളിച്ച് വരുന്നവർ അല്ലെങ്കിൽ PUBG കളിച്ച് വരുന്നവർക്ക് അത് ഇഷ്ടമല്ല. പക്ഷേ അതല്ല ഇത് മോശമായി പോകാനുള്ള കാരണം. അതൊരു പി സി എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി അവർ ചെയ്തതാണ്. മോശമായി പോകാൻ കാരണം ഒരു ഗെയിം ഇറക്കി ഒന്ന് രണ്ട് പുതിയ മാപ്സും കൊണ്ടുവന്നു, പുതിയ കുറച്ച് വെഹിക്കിൾസും കൊണ്ടുവന്നു, അത് കഴിഞ്ഞിട്ടൊരു പോയി. കാരണം ഇതിൻ്റെ അകത്ത് ഇവൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. ബി ജി എം ഐക്ക് ബി ജി എം I നിലനിന്ന് പോകാനുള്ള കാരണം, B G M I PUBG നിലനിന്ന് പോകാനുള്ള കാര്യം, അതിൽ ഓരോ കൊളാബറേഷനായിട്ട് ബന്ധപ്പെട്ട് ഇൻ ഗെയിം ഇവൻറ്റ് മാപ്സിലൊക്കെ ചില ഇവൻറ്റ് ലൊക്കേഷൻസ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെ വരാറില്ല. മനസ്സിലായോ? ഇതിൻ്റെ അകത്ത് അങ്ങനത്തെ സംഭവങ്ങൾ ഇല്ല. ഇടയ്ക്ക് വെച്ച് ഒരു പുതിയ ഗെയിം മോഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതെനിക്കൊന്ന് വൺ ഇയർ ആവാറായെന്ന് തോന്നുന്നു. പിന്നെ മനക്കൊന്നുമില്ല. ഇതിലാകെ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്രേറ്റ് വരും. ലൈക്ക് ഓരോരോ സ്കിന്ന് ക്രേറ്റ് അത് മാത്രമേ വരത്തുള്ളൂ. അല്ലാതെ ഇൻ ഗെയിമിൽ മാറ്റങ്ങളൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു പലർക്കും ഈ ഗെയിം മടുത്തു. കളിച്ച് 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 കളിക്കുന്ന മാപ്പ് തന്നെ കളിച്ച് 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 മടുത്തു. അങ്ങനെ പലരും നിർത്തിപ്പോയി. പക്ഷേ ഇപ്പോഴും പ്രോപ്പറായിട്ട് ഇവർ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ബഗ് ഫിക്സിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ കളിക്കാൻ ആളില്ല. അപ്പം ഈ ഗെയിമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും പറഞ്ഞു നിന്നല്ലേ, എന്തായാലും ഒരു ചിക്കൻ അടിച്ചിട്ട് പോവാം. അതുപോലെ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ലിപ്പോക്കയിലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ലൊക്കേഷൻസ് കാണിച്ചു തരാം. അതായത് ഇവിടെ ബിൽഡിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ കാണിച്ചു തരാം. അതായത് അത്യാവശ്യം പഴയ ടൈപ്പ് രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. അത് കുറേ ഓൾഡായി കഴിഞ്ഞ ഇറാങ്കൾ എങ്ങനെ ഇരിക്കും അതേ കണക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ ഒരുപാട് വെപ്പൺസ് ഉണ്ട്. ഈ വെപ്പൺസൊക്കെ ഫ്യൂച്ചറിൽ ബി ജി എം ഐയിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് അറിയാമല്ലോ, ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. എത്തിക്കുക എത്തിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ പറയുന്ന സ്ഥലത്തൊക്കെ പോയി കാണിച്ചു തരാം. ബിൽഡിംഗ് ഒക്കെ ഇച്ചിരി ഓൾഡ് സ്റ്റൈലായാണ് കണ്ടോ. നോക്കട്ടെ, ഇവിടെ ഒരു ഈ ഒരു ഏരിയയിലൊരു സ്കോഡ് ഹൗസ് ഇല്ലേ? അപ്പോൾ സ്കോഡ് ഹൗസിൻ്റെ അകമൊക്കെ എങ്ങനെ പോയിട്ട് നോക്കാം. ഓ, കിണറൊക്കെ ഉണ്ട്, നൈസ്. വെള്ളമുണ്ടോ? വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ആ വെള്ളമുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞാണ്, പക്ഷേ വെള്ളമുണ്ട്. ഓക്കെ, ഇവിടെ എവിടെ ഒരു സ്കോഡ് ഹൗസ് ഉണ്ടായിരുന്നല്ലോ. എവിടെ സ്കോഡ് ഹൗസ് കാണുന്നില്ലല്ലോ. ഓക്കെ, എല്ലാ ബിൽഡിങ്ങിലും ഗ്ലാസ് ഉണ്ട് കേട്ടോ. നമുക്ക് സ്കോഡ് ഹൗസ് മാത്രമല്ലേ ഗ്ലാസ് ഉള്ളൂ. ആ ദാണ്ടേ സ്കോഡ് ഹൗസ്. ഏതാ ഏതാ? ഓ, അടുത്തോട്ട് വന്നപ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഗ്രാഫിക്സ് കൂടിയോ? ആ പാറയുടെയൊക്കെ പഴക്കം കണ്ടോ? പാറയല്ലല്ലോ, ഇഷ്ടിക, ഉഫ്, ചുടുകെട്ട്, എന്താണ് പറയുന്നത്? ഓക്കെ, അകത്തോട്ട് വരുമ്പോൾ ഫുൾ ഇരുട്ടായി. ഏയ്, ഇവിടെ ഒരു ഡോർ. ആഹാ, ഈ ഡോറ് വാസ്തുഹാര പ്രകാരം ഇവിടെ വരാൻ പാടില്ല. നമ്മുടെ സ്കോഡ് ഹൗസ് ഇങ്ങനെ ഡോറില്ല അല്ലേ? മേളിൽ പോയാൽ മേളിൽ ഡോറ് കാണുമോ ഇനി? ആ, ഇവിടെയും ഡോറുണ്ട്. ഈ ഡോറൊന്നും നമ്മുടെ ഇതിനകത്തില്ല അല്ലേ? ഈ ഇവിടെയും ഡോറ്, ഈ ഡോറുള്ളതാണ്. ഈ ഈ ഡോറ്, ഓ എന്തൊക്കെ കത്തിപ്പൊട്ടി തെറിച്ചു കേട്ടോ. ഓക്കെ, കണ്ട് ഈ ഡോറൊക്കെ മുതലാളി വെച്ചിട്ടുള്ളതാണ്. ഞാൻ പറയില്ലേ, പി സി സ്റ്റൈലാണ് ബിൽഡിങ്സിൻ്റെ ഇൻഡോർ. ഷേ ആ ഇൻഡോർ എന്നല്ലേ പറയുന്നത്. ആ എനിവേ, വീടിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തും നമുക്ക് കുറച്ച് മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്, പുറമേ നിന്നുള്ള മാറ്റങ്ങൾ മാത്രമല്ല. ഓക്കെ, ഇനി ഫൈവ് അലൈവേ ഉള്ളൂ. അതിൽ ഞാനും ടീമേറ്റും ഉണ്ട്. Okay, nice. നമുക്കിവിടെ ലെഡ്ജ് ഗ്രാബ് ചെയ്ത് കയറാൻ പറ്റുമോ? നമുക്ക് നോക്കാം. ഓക്കെ, ഓഹ് മൂവ്മെൻറ്റ് എനിക്ക് സഹിക്കുന്നില്ല, ഒരു വൃത്തിയായിട്ട മൂവ്മെൻറ്റ്. അല്ലെങ്കിലേ ഞാൻ ബി ജെ എം എല്ലേ ശോക മൂവ്മെൻറ്റാണ്. ഓക്കെ, ഇതിലോട്ടും കൂടെ വരുമ്പോഴത്തേക്ക് ഓക്കെ മതിലുണ്ടയ്ക്ക്. ഓ, ലെഡ്ജ് ചെയ്ത് കയറുമ്പോഴൊക്കെ കൊള്ളാം, അത്യാവശ്യം സൂപ്പറാണ്. സൈഡിൽ മോൾട്ടോ ഇരിക്കുന്നുണ്ടോ ക്യാരക്ടറിൻ്റെ? ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. മറ്റേ പിസ്റ്റലിരിക്കുന്ന ഭാഗത്ത് മോൾട്ടോ ഇരിക്കുന്നു. ചാടി പിടിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. ഇവിടെ ചാടാൻ പറ്റത്തില്ല. ഫൈ മുതലാളി. ഓക്കെ, പറ്റണില്ല പറ്റണില്ല. ഓക്കെ, ഇനി ഒരുത്തനും കൂടെ ഉള്ളൂ കേട്ടോ ഇനി. ചാട്. ഓക്കെ, നമുക്ക് പറ്റാത്ത പണിയാണ്, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും നോക്കാം. ലാസ്റ്റിന് ഇവിടെ ഒന്ന് ചിക്കൻ അടിക്കാമല്ലോ. ഓടുമ്പോഴുള്ള മൂവ്മെൻ്റൊക്കെ കൊള്ളാം, നൈസായിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. എവിടെ ലാസ്റ്റിന് എവിടെ? ഇവനങ്ങോട്ട് നോക്കിയിരിക്കും. അപ്പോൾ അവിടെ എവിടെയാണ്? ആ മോൾട്ടോ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെയുണ്ട്. ആ ഓ ലാസ്റ്റ് ടൈം പ്ലെയറാട്ടോ. നമുക്കതുകൊണ്ട് അകത്ത് കയറി ഇരുന്ന് ഹീൽ ചെയ്യാം. പുറത്ത് നിന്നാൽ ചിലപ്പോൾ ചിക്കൻ മിസ്സാവും. ഓക്കെ, മറ്റേവനടിച്ചിട്ട് ചിക്കൻ കിട്ടി. ഓ, ഞാൻ വെച്ച് ഗ്ലിച്ചായതായിരിക്കും. Winner winner chicken dinner. Friends, അപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഈ ഗെയിമിൻ്റെ വീഡിയോസ് നമ്മൾ ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് ലൈക്ക്, അതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ സ്ഥലം കാണണമെന്നുള്ള ലൊക്കേഷൻസും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ലൊക്കേഷൻസ് നമ്മൾ ചൂസ് ചെയ്ത് ആ സ്ഥലമൊക്കെ പോയി നിങ്ങളെ ചുറ്റി കാണിക്കുന്നതായിരിക്കും.